David പടിക്കലിന്റെ ആരാധകനായിട്ടുള്ള ചന്തു ചെയ്ത റോൾ നമുക്ക് ശരിക്കറിയാം. ഡേവിഡ് പടിക്കൽ എത്രത്തോളം ആ, അദ്ദേഹം ആ, ഒരു മോശമെന്ന് പറയുകയാണെങ്കിലും അദ്ദേഹത്തിനുള്ളിലൊരു ഒരു മാ ഒരു മാനവികത, ഉള്ളിലൊരു സ്നേഹം, ആ പോകുന്ന സിറ്റുവേഷൻ ഞാൻ ഡീറ്റെയിൽ പറയുന്നില്ല. എന്നിരുന്നാലും അവിടെ ചോദ്യചിഹ്നം വരാനുണ്ട്, ഭാവനയുടെ അടുത്തേക്ക് എന്തിനു പോകുന്നു എന്നുള്ളൊരു ക്യൂരിയോസിറ്റി ഉണ്ട്. ആ ഘട്ടത്തിലാണ് എന്ത് ഈ ചന്തു വിളിക്കുന്നത്. അപ്പോ അവിടുന്ന് എത്രയും വേഗത്തിൽ അവിടെ എത്തി ആ ഒരു ഏഹ്, രക്ഷപ്പെടുത്തുക എന്നുള്ളൊരു ചിന്തയാണ് അവിടെ ഉണ്ടാവുന്നത്. മറ്റു വേറെ ഒക്കെ വിട്ടിട്ട് ആ ഡേവിഡ് പടിക്കലിന്റെ ഒരു ശരിക്ക് മനസ്സ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അത്തരത്തില് ഏഹ്, സ്വാഭാവികമായിട്ടും ഏഹ്, അത് ഏതെങ്കിലും മൊമെന്റിൽ ഇതുപോലൊരു ആരാധകൻ എനിക്കിപ്പൊ കണ്ടില്ലെങ്കിൽ എനിക്ക് ഏഹ്, ഞാൻ എന്തെങ്കിലും ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് അത്തരത്തിൽ എന്തെങ്കിലും മൊമെന്റ് പറയാനുണ്ടോ?
ഇതുവരെ എനിക്ക് അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. ഇതിനകത്ത് ഞാൻ ആ ഡേവിഡ് പടിക്കലിന്റെ ആ ക്യാരക്ടറിനെ സംബന്ധിച്ചിടത്തോളം ആ മൊമെന്റിൽ അങ്ങനെ ഒരാൾ വിളിച്ചു പറയുമ്പോൾ അവനപ്പോ എന്താണ് ചെയ്യാൻ പോകുന്നത്, അതിന് ഇൻഡയറക്ട്ലി എങ്കിലും ഒരു പ്രധാന കാരണം ഇവനാണ്, ഇവനോടുള്ള സ്നേഹമാണ് എന്നുള്ളതിനൊരു മോറൽ ഒബ്ലിഗേഷനിലാണ് ഇവൻ പോകുന്നത്. അത് ആ, അതാണ് ആ ഒരു മൊറാലിറ്റി, ആ മോറൽ ഒബ്ലിഗേഷൻ ഇയാൾക്ക് ആ സമയമാകുമ്പോഴത്തേക്കും വന്നു എന്നുള്ളതാണ് ആ സീനിലൂടെ മനസ്സിലാക്കുന്നത്. ആ, എനിക്ക് അങ്ങനത്തെ പേടിപ്പെടുത്തുന്ന അനുഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇങ്ങനെയൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ പേടിച്ചു പോയില്ല ഒരാളെ വിളിച്ച്. ആ, അങ്ങനെ ഒന്നും ആർക്കും എനിക്കറിയില്ല, എനിക്ക് എന്തായാലും ഉണ്ടായിട്ടില്ല.
കണ്ടിട്ട് ആരെങ്കിലും മമ്മൂട്ടി ലാലേട്ടനെ കുറിച്ച് ഞാൻ ചാവാൻ പോകുന്നു ചാവേണ്ടി വരുന്നുണ്ടോ? കാരണം അത് പ്രാക്ടിക്കൽ അല്ല, സിനിമയിൽ കാണിക്കുന്നത് വേണ്ടിയാണ് അത്. വെറുതെ കുറിച്ച് ഞാൻ ആരാധകനാണെങ്കിൽ ചാവാൻ പോകുന്ന നടക്കുന്ന കേസല്ല, അത് പറ്റില്ല.
അത് ആരും അത് പെട്ടെന്ന് വിശ്വസിക്കില്ല, പ്രാങ്ക് ആണെന്നല്ലേ വിചാരിക്കും.
സിനിമയിൽ കാണിക്കുന്ന കാര്യങ്ങൾ.
ട്രെയിലർ ഒരു എന്റർടൈൻമെന്റ് ആയിരുന്നു. പക്ഷെ അത് ഈ കാണുന്ന ഒരു ഇമോഷണൽ ജേണിയാണ് ഡേവിഡിന്റെ. പക്ഷേ അത് പ്രേക്ഷകർക്ക് മിസ്ലീഡിങ് തോന്നും.
ആ ഇമോഷണൽ ജേർണി മോശമാണോ?
പക്ഷേ
അല്ല, കണ്ടതാണോ? സിനിമ കണ്ടിരുന്നോ? അങ്ങനെ മോശമായിട്ട് തോന്നിയോ?
പ്രേക്ഷകർ വിചാരിക്കുന്ന ഒരു വൈബ് ഒരു കളർഫുൾ കളർഫുൾ.
ഞാൻ ഈ സിനിമയുടെ ഇന്റർവ്യൂസിലൊക്കെ മുതലേ പറയുന്നുണ്ട്, ഈ സിനിമ ആ, ആ, ഒരു ഇമോഷണൽ ഡ്രാമയാണ്. പലതവണ പറഞ്ഞിട്ടുണ്ട് ഇത് ഒരു ഗതികെട്ട സൂപ്പർ സ്റ്റാറിന്റെ കരളലിയിക്കുന്ന കഥകളാണ് ആസിഫിന്റെ പേര് എന്ന് പറഞ്ഞിരിക്കുന്നതാണ്. അതല്ലേ ഈ സിനിമ. ഞങ്ങൾ പറഞ്ഞതിന് കുഴപ്പമില്ല. ഞാൻ കൃത്യമായിട്ട് നേരത്തെ പറഞ്ഞിരുന്നു. പിന്നെ ഈ സിനിമ നമ്മള് ഇമോഷണൽ ആണ് എന്നുള്ളത് കൊണ്ട് അത് എൻഗേജിങ്ങോ എന്റർടൈനിങ്ങോ അല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഈ കളർഫുൾ എന്റർടൈനർ എന്ന് പറയുമ്പോൾ നിങ്ങൾ കണ്ട കളറൊക്കെ ഇതിലില്ലേ, അതിനൊപ്പം വളരെ സത്യസന്ധമായിട്ടുള്ള ഇമോഷൻസും ആണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ മിസ്ലീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നും ഈ സിനിമയ്ക്ക് ഈ സിനിമയുടെ പിറകിലുള്ള ആരും ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെ ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ ഇന്റർവ്യൂസിൽ വന്നിരുന്നിട്ട് നമ്മളങ്ങനെ സിനിമയുടെ എന്താ പറയുക, ഒരു ഇമോഷണൽ ഡ്രാമയാണെന്നോ അല്ലെങ്കിൽ ഒരു ആക്ടറിന്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണെന്നോ നമ്മൾ പറയേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒരു മിസ്ലീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ സിനിമയുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു ശ്രമം ഉണ്ടായതായിട്ട് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടില്ല. ഈ സിനിമ അത് ആ ഇമോഷണൽ ജേർണി മോശമാണെങ്കിൽ അത് മോശമാണെന്ന് പറയുന്നത് മനസ്സിലാക്കാം. അല്ലാതെ എനിക്ക് എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ഒരു മിസ്ലീഡ് ചെയ്തുകൊണ്ട് ആളുകൾക്ക് ഒരു സിനിമ ഇഷ്ടപ്പെടാതിരിക്കുന്നു തോന്നുന്നില്ല.